ശ്രീ രമണ മഹർഷി ആശ്രമം എന്നത് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ അരുണാചല കുന്നിൻ്റെ അടിവാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ആത്മീയ കേന്ദ്രമാണ്. 1922 മുതൽ 1950-ൽ മരണം വരെ രമണ മഹർഷി താമസിച്ചിരുന്ന ഈ ആശ്രമം ലോകമെമ്പാടുമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. മഹർഷിയുടെ സമാധിക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ധ്യാനത്തിനുള്ള സ്ഥലങ്ങളും ലൈബ്രറിയും ഇവിടെയുണ്ട്. രമണ മഹർഷിയുടെ പ്രഭാഷണങ്ങൾ നടന്ന പഴയ ഹാൾ, രമണ മഹർഷിയുടെ പഠിപ്പിക്കലുകൾ അടങ്ങിയ പുസ്തകങ്ങളുടെ വലിയ ശേഖരമുള്ള ഒരു ലൈബ്രറി ഇവിടെ കാണാം. ലളിതവും രുചികരമായ ഭക്ഷണം ലഭിക്കുന്ന അടുക്കള പ്രശസ്തമാണ്. ആത്മീയ ജ്ഞാനം തേടുന്നവർക്കും അദ്വൈത വേദാന്തത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഒരു പ്രധാന സ്ഥലമാണ്. ആധുനിക കാലത്തെ സന്യാസിയും അദ്വൈത വേദാന്ത ആചാര്യനുമായ രമണ മഹർഷിയുടെ വാസസ്ഥാനമായിരുന്നു ശ്രീ രമണാശ്രമം. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയുടെ പടിഞ്ഞാറ് അരുണാചലം കുന്നിൻ്റെ ചുവട്ടിലാണ് ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് അനുയായികൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ ഒത്തുകൂടിയിരുന്നു. രമണ മഹർഷിയുടെ സമാധിക്ഷേത്രം ലോകമെമ്പാടുമുള്ള ഭക്തരെ ഇപ്പോഴും ആകർഷിക്കുന്നു. 1922 മെയ് 19-ന് അന്തരിച്ച അമ്മ അളകമ്മാളിൻ്റെ സമാധിക്ക് സമീപം രമണ മഹർഷി താമസമാക്കിയതോടെ ആശ്രമം ക്രമേണ സ്ഥലത്ത് വളർന്നു വികസിച്ചു. തുടക്കത്തിൽ ഒരു ചെറിയ കുടിൽ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. 1924 ആയപ്പോഴേക്കും ഇവിടെ രണ്ട് കുടിലുകൾ സ്ഥാപിക്കപ്പെട്ടു. ഒന്ന് സമാധിക്ക് എതിർവശത്തും മറ്റൊന്ന് വടക്ക് ഭാഗത്തുമായി. 1931 ആശ്രമത്തിലെത്തിയ ബ്രിട്ടീഷ് എഴുത്തുകാരൻ പോൾ ബ്രണ്ടൺ അവിടുത്തെ ആദ്യകാല പാശ്ചാത്യ സന്ദർശകരിൽ ഉൾപ്പെടുന്നു. രമണ മഹർഷിയെ A Search in Secret India, The Secret Path എന്നീ പുസ്തകങ്ങളിലൂടെ പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയതിൻ്റെ ബഹുമതി അദ്ദേഹത്തിനുണ്ട്. എഴുത്തുകാരൻ ഡബ്ല്യു സോമർസെറ്റ് മോം 1938 ആശ്രമം സന്ദർശിച്ചു. പിന്നീട് the razors edge എന്ന നോവലിൽ രമണ മഹർഷിയെ ശ്രീ ഗണേശന്റെ മാതൃകയായി വിവരിച്ചു. Swami Sivananda Saraswati, Paramahamsa Yoganandan, Alfred Sorensen, VUV എന്നിവരും ആശ്രമത്തിലെ സന്ദർശകരായിരുന്നു. ചെന്നൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്ന് വിമാനമാർഗവും ട്രെയിൻ വഴിയും ഇവിടെ എത്താം. തിരുവണ്ണാമലയിലെത്തിയ ശേഷം ഓട്ടോറിക്ഷകൾ ഉപയോഗിക്കാവുന്നതാണ്.